സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ CID പടങ്ങളെക്കുറിച്ച് പറയണമെന്ന് ഇതിൽ ജയകുമാർ TN എന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. മൂപ്പര് നസീർ സാറിൻ്റെ ഒരുവിധം പടങ്ങളെല്ലാം കണ്ട ആളാണ്. ഇതിൽ അഭിപ്രായം കമൻ്റ് ഇടുമ്പോൾ മനസ്സിലാകുന്നുണ്ട് നസീർ സാറിൻ്റെ 90% പടങ്ങൾ മൂപ്പർ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 95% കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാനിതിൽ കണ്ട നസീർ സാറിൻ്റെ പടങ്ങളെക്കുറിച്ച് പറയാം. ഒരു 25 CID പടങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് നസീർ സാറിന്. അതിനെക്കുറിച്ചൊന്ന് പറയാം. അതിലൊന്ന് ആദ്യകാലത്ത് നസീർ സാറിൻ്റെ പടം CID. പടത്തിൻ്റെ പേരിന് CID. CID പടത്തിന് തുടങ്ങും, നമുക്ക് അതന്നെ തുടങ്ങാം. ഈ 25 പടത്തിൽ ഈ CID എന്ന് പറഞ്ഞ പടം ഒഴിച്ച് ബാക്കി 24 പടവും ഞാൻ കണ്ടതാണ്. അതിനെക്കുറിച്ച് എന്ന് പറയാൻ പോകുന്നു. പിന്നെ ലങ്കാദഹനം, ഇതെല്ലാം 2ഉം 3ഉം 10 പ്രാവശ്യം കണ്ട പടമെല്ലാം ഇതിൽ ഞാൻ. അപ്പോൾ ലങ്കാദഹനം നസീർ സാറിൻ്റെ ഒരു CID പടം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്. നല്ല നല്ല പാട്ടുള്ള ജയേന്ദ്രൻ ചേട്ടൻ്റെ പാട്ടും യേശുദാസിൻ്റെ പാട്ടും ഉണ്ട്. രണ്ട് പാട്ടും ഹിറ്റാണ്. തിരുവാഭരണം ചാർത്തി വിടർന്നു, അതെല്ലാം അന്നത്തെ കാലത്ത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്. അതാണ് എനിക്കേറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് അതാണ് അതിൽ ലങ്കാദഹനത്തിൽ. യേശുദാസിൻ്റെ ഈശ്വരനൊരിക്കൽ വിരുന്നിന് പോയി എന്നുള്ള പാട്ടുമുണ്ട്. എനിക്ക് അതിനേക്കാൾ ഇഷ്ടപ്പെട്ട തിരുവാഭരണം. പിന്നെ നസീർ സാറിൻ്റെ വേറൊരു CID പടമാണ് ഹണിമൂൺ. AB Rajan director, Lankadahanam Sasikumar. Honeymoon super duper ഹിറ്റാണ്, double റോളാണ്. ഒന്ന് CID officer, ഒന്ന് പോലീസ് ഓഫീസർ. മല്ലികപ്പൂവിൻ മധുരഗന്ധം നിന്റെ മന്ദസ്മിതം പോലുമൊരു വസന്തം. ആ പാട്ട് പടം തീരാറാകുമ്പോൾ ഒരു പാട്ട് വന്നതാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പടം തീരാൻ പോകുമ്പോൾ ഒരു പാട്ട് കിട്ടിയത്. സാധാരണ പടം തീരാൻ പോകുമ്പോൾ പാട്ടുണ്ടാവില്ല. ആ പാട്ട് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ പടം തീരും. അതൊന്ന്. പിന്നെ ആരണ്യകാണ്ഡം നസീർ സാറിൻ്റെ CID film, അതിന് ഡബിൾ റോളാണ്. കളഭക്കുറിയിട്ട മുറ പെണ്ണേ നിൻ്റെ കളിയും ചിരിയും എവിടെ പോയി എവിടെ പോയി. ശ്രീവിദ്യാ നായിക. ലങ്കാദഹനത്തിൽ വിജയശ്രീ, ഹണിമൂണിൽ പിന്നെ ഉഷാനന്ദിനിയോ തോന്നുന്നുണ്ട്. ഉഷാനന്ദിനിയോ അതെല്ലാം ഒരുപോലത്തെ രണ്ട് നടിയുണ്ട്, രേണുക, ഉഷാനന്ദിനി, ഇതെല്ലാം ഒരുപോലത്തെ അങ്ങനെയുള്ളൊരു നടിയാണ് അതിൽ. പിന്നെ രഹസ്യം നസീർ സാർ ഡബിൾ റോളിൽ ഷീല നായിക. അത് പിന്നീട് ഹിന്ദിയിൽ റീമേക്ക് ചെയ്തിട്ടുണ്ട്. നവീൻ നിശ്ചലൻ രേഖയാണ് അഭിനയിച്ചത്. പിന്നെ എറണാകുളം ജംഗ്ഷൻ, അതും CID പടമാണ്. നസീർ സാർ ട്രിപ്പിൾ റോളിലാണ്, അച്ഛനും രണ്ട് മക്കളും. അതിലൊന്ന് CID, ഒന്ന് കൊള്ളക്കാരൻ, ഒന്ന് അച്ഛൻ.
പിന്നെ തിരുവാഭരണം ഒരു പിന്നെ തിരുവാഭരണം എന്ന ഒരു നിധി കണ്ടുപിടിക്കാൻ പോകുന്നതാണ് കാട്ടിൽ. അവിടെ CID എത്തുന്നതാണ്. നസീർ വിജയശ്രീ തന്നെയാണ്. ജയഭാരതി മധുവുണ്ട് വേറെ സീനിൽ. അവർ ഉപനായകൻ ഉപനായികയായിട്ട്. നായിക നായകന്മാർ നസീർ സാറും വിജയശ്രീ. ഉമ്മറാണ് മെയിൻ വില്ലൻ. അടിപൊളി പിന്നെ ഇതെല്ലാം ഉള്ള ഫൈറ്റിലുള്ള പടമാണ്. പിന്നെ പത്മവ്യൂഹം നസീർ വിജയശ്രീ. കുയിലിൻ്റെ മണിനാദം കേട്ടു കാട്ടിൽ കുതിര കുളമ്പടി കേട്ടു എന്നുള്ള പാട്ട്. പിന്നെ സിന്ദൂര കിരണമായി നിന്നെ തഴുകി ഞാൻ ഇന്ദു പുഷ്പമായി വിടർന്നു, എന്താ പാട്ടത്. ആ പത്മവ്യൂഹം അതിൽ കൊട്ടാരക്കരയെന്ന് തോന്നുന്നു വില്ല. കുറേ മുന്നേ കണ്ടാ, പിന്നെ ഞാൻ ഇപ്പം അടുത്ത കാലത്ത് കണ്ടിട്ടില്ല. പിന്നെ പഞ്ചവടി നസീർ വിജയശ്രീ. നസീർ വിജയശ്രീയാണ് CID പടത്തിൽ കൂടുതലുള്ളത്. പത്മവ്യൂഹം ശശികുമാർ, പഞ്ചവടി ശശികുമാർ. പഞ്ചവടിയിൽ ഇഷ്ടം പോലെ പാട്ട്. നക്ഷത്രമണ്ഡല നട തുറന്നു, ജയേന്ദ്രൻ ചേട്ടൻ്റെ. പിന്നെ CID Naseer, Naseer സാറിൻ്റെ പേര് തന്നെ. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ രണ്ടാം ഭാഗം, അതിലും ജയഭാരതിയാണ് നായിക, രണ്ടാം ഭാഗത്തിൽ വിജയശ്രീയാണ്. ടാക്സിക്കാർ, അതും അടിപൊളി പടമാണ്. പിന്നെ ടൂറിസ്റ്റ് ബംഗ്ലാവ് നസീർ ജയഭാരതി CID പടമാണ്. പിന്നെ പോസ്റ്റ്മാനെ കാണാനില്ല Naseer Vijayasree, Naseer sir CID ആയിട്ട്. പിന്നെ അഗ്നിമൃഗം കുഞ്ചാക്കോൻ്റെ, അതിലും CID ആണ്. പിന്നെ Cochin Express M Krishnan Nair, super duper. ഇത് പറഞ്ഞെല്ലാം സൂപ്പർ ഡ്യൂപ്പർ. ഈ 25 പടത്തിൽ ഒറ്റ ഒരു പടം ഫ്ലോപ്പും ഇല്ല, ആവറേജും ഇല്ല, എല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് റെക്കോർഡാണ് ഇതെല്ലാം. ഇതൊന്നും ഇന്നത്തെ കാലത്ത് ഇതെല്ലാം പിന്നെ ഇതിലെ വേൾഡ് റെക്കോർഡിൽ പിന്നെ അറിയിച്ചിട്ട് വരുത്തിക്കേണ്ടതാണ്. വേറെ ഒരു നടനും 25 പടമൊന്നും CID പടമായിട്ട് അഭിനയിച്ചിട്ടില്ല. മാത്രം 25 പടം അഭിനയിച്ചാൽ തന്നെ വിജയിക്കുകയും ചെയ്യില്ല. 25-ൽ രണ്ടെണ്ണം വിജയിക്കും, ബാക്കി 23 പരാജയമായിരിക്കും. ഇപ്പം മമ്മൂട്ടി മോഹൻലാൽ 25 പടം CID പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം വിജയിക്കും, 23 പരാജയപ്പെടും. ഇപ്പോൾ അതൊന്ന് കൊച്ചിൻ എക്സ്പ്രസ്. പിന്നെ കണ്ണൂർ ഡീലക്സ്, തൈപ്പൂയ കബഡിയാട്ടം തങ്കമയിൽ പീലിയാട്ടം, നല്ല പാട്ട്. പിന്നെ മന്ത്രകോടി, കണ്ണൂർ ഡീലക്സിലും ഷീലയാണ്, കൊച്ചിൻ എക്സ്പ്രസ്സിലും ഷീലയാണ്. മന്ത്രകോടിയിൽ Vijayasree, super duper hit film. പിന്നെ ശിക്ഷ, അതിലും നസീർ സാർ CID ഷീല നായിക, അതിൽ സത്യമാഷുണ്ട്.
പിന്നെ പട്ടാഭിഷേകം, അതൊരു പുതിയ ഡയറക്ടറാണ്, തെലുങ്കനാന്ന് തോന്നുന്നുണ്ട്. പക്ഷെ പടം വിജയിച്ച്, നല്ല പടമായിരുന്നു. അതിൽ ഉഷാനന്ദിനാണ്. പല്ലവി മാത്രം പറഞ്ഞു തന്നു പവിഴം കൊണ്ടൊരു നല്ല പാട്ടാണ് സുശീല, പി സുശീലൻ്റെ. പിന്നെ കായൽക്കരയിൽ Naseer sir CID picture, അത് ഇൻ്റർവെല്ലിന് അടുപ്പിച്ച് നസീർ സാർ വരാം. അതിനു മുമ്പ് ഒരു തറവാട്ടിൽ പിന്നെ ഒരു കൊലപാതകം നടന്നിട്ട് അന്വേഷിക്കാൻ വരുന്നത് രാഘവനും ഉമ്മറെല്ലാം PJ ആൻ്റണിയിലാണ് തുടക്കത്തിൽ ഇൻ്റർവെല്ലിൽ വരെ. പിന്നെ ഇൻ്റർവെല്ലിന് അടുപ്പിച്ച നസീർ സാറ് വരുന്നത്. നസീർ സാർ വരാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ ക്ഷമയോട് കാത്തിരുന്ന് കുറേ ആൾ പിന്നെ നസീർ സാറിനെ കാണാനായിട്ട് മൂത്രമൊഴിക്കാൻ പോക്കും ചായ കുടിക്കാൻ പോക്കെല്ലായി. പിന്നെ നസീർ സാറിനെ കാണുന്നില്ല ഇൻ്റർവെല്ല് വരെ. കാണികൾക്കെല്ലാം നിരാശയായി. എല്ലാം കുറേ ആൾ ചായ കുടിച്ചിട്ടെല്ലാം വരാമെന്ന് പറഞ്ഞിട്ട് ചായ കുടിച്ചിട്ടെല്ലാം പോയി വരുമ്പോഴത്തേക്ക് പിന്നെ നസീർ സാറ് വന്നു. പിന്നെ അത് ഹിറ്റ് ഫിലിമാണ് കായൽക്കരയിൽ. പിന്നെ ഒരുപാട് ഡേഞ്ചർ ബിസ്ക്കറ്റ് AB രാജിൻ്റെ, അത് അന്നത്തെ കാലത്ത് ആദ്യമായി മലയാള സിനിമയിൽ ആദ്യമായിട്ട് ആകാശത്ത് വെച്ച് ഫൈറ്റ് ചെയ്യുന്ന പടം അതാണ് നസീർ സാറും GK Pillai ഒരു പ്ലെയിനിൽ വെച്ചിട്ട്, അതാണ് ആദ്യത്തെ പ്ലെയിൻ ഫൈറ്റ്. പിന്നെ അതിലൊരു ചളിന്നൊരു ഫൈറ്റ് ഉണ്ട്, നസീർ സാറും GK Pillai full ചളി പെരങ്ങിയിട്ട്. ഇതാ ഇവിടെ വരില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ കോപ്പി അടിച്ചാണ് ഇതാ ഇവിടെ വരില്ല മധുവും സോമൻ ലാസ്റ്റ് ചളി നടി. അത് ആദ്യം മുമ്പേ നസീർ സാറും GK പിള്ളയായിട്ട് ഡേഞ്ചർ ബിസ്ക്കറ്റിലുണ്ട്. പിന്നെ കറുത്ത കൈ M Krishnan Nair, അതിൽ ഷീലയാണ്, ഡേഞ്ചർ ബിസ്ക്കറ്റിലും ഷീലയാണ്. പിന്നെ വേറൊരു പടം ലവ് ഇൻ കേരള, അതിലും നസീർ ഷീലയാണ്. പിന്നെ ഒരു പടമാണ് ചട്ടമ്പി കല്യാണി, ശ്രീകുമാരൻ തമ്പി ചേട്ടനാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. ബ്ലോക്ക് ബസ്റ്റർ, അത് പിന്നെ ആരോമലുണ്ണി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ ഹിറ്റാണ് മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഹിറ്റ് ആരോമലുണ്ണിയാണ്. അതിനുശേഷം പിന്നെ ഏറ്റവും വലിയ ഹിറ്റ് ചട്ടമ്പി കല്യാണി. ഈ രണ്ട് പടത്തിൻ്റെ റെക്കോർഡ് ഇന്ന് വരെ മലയാള സിനിമയിൽ ഒരു പടവും തകർത്തിട്ടില്ല. നസീർ സാറിൻ്റെ ഈ സരണിയിൽ CID പടത്തിൽ ലാസ്റ്റ് ഇറങ്ങിയ പടമാണ് കടുവയെ പിടിച്ച കിടുവ, AB രാജിൻ്റെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. ചിരിയോ ചിരി ചിരിയോ ചിരി ചിലമ്പണിഞ്ഞ തെക്കൻ കാറ്റിന് ചിരിയൊതുക്കാൻ മേലെ, ലക്ഷ്മിയാണ് നായിക. അത് ആദ്യം ഒരു ഭ്രാന്തനായിട്ട് വരുത്താണ്, പിന്നെ ഇൻ്റർവ്യൂവിൽ അടുപ്പിച്ചാൽ CID എന്ന് മനസ്സിലാകുക. ഈ അന്നത്തെ CID പടം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണെന്ന് വെച്ചാൽ ഈ പിന്നെ നസീർ സാറിൻ്റെ കൂടെ പിന്നെ കോമഡി പറയാൻ വേണ്ടിയിട്ട് അസിസ്റ്റൻ്റായിട്ട് അടൂർ ഭാസി ഉണ്ടാവും. പിന്നെ ബഹദൂർ പോലീസായിരിക്കും അത്. CID Naseer sir assistant CID ആയിട്ട് അടൂർ ഭാസി. പിന്നെ അവിടെ പോലീസ് സ്റ്റേഷനിൽ പോയാൽ ഒരാൾ വേണമല്ലോ, അത് ബഹദൂറും ശങ്കരാടിയായിരിക്കും. അപ്പോൾ നസീർ ഇവർ നാല് പേര് ഒരുമിച്ച് കാണിക്കുമ്പോൾ അടൂർ ഭാസി പറയും ഇങ്ങനെ കുറേ ആലോചിച്ചിട്ട്, എനിക്കൊരു സംശയം, ആ പിന്നെ ഈ ഹോട്ടലിൻ്റെ മുന്നിൽ ഒരു പിച്ചക്കാരൻ നിൽക്കുന്നില്ലേ, അവൻ ഈ കൊള്ളസംഘത്തിലെ കണ്ണിയാന്ന് സംശയം. അപ്പോൾ നസീർ സാർ പറയും, ഏയ് അതാവാൻ സാധ്യതയില്ല. അപ്പം ബഹദൂർ വന്നിട്ട് പറയും, എനിക്കൊരു സംശയമുണ്ട് സാർ, പിന്നെ ആ മുറുക്കാൻ കടക്കാരൻ പിന്നെ ഈ ഒരു ടേപ്പ് റെക്കോർഡിൽ കയ്യിൽ പിടിച്ച് കണ്ടിന്. ചിലപ്പോൾ അയാളെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നസീർ സാർ പറയും ഗുഡ് ഐഡിയ, അപ്പോൾ കുട്ടൻപിള്ള പറഞ്ഞത് ശരിയാണ്, നമുക്ക് വണ്ടി ജീപ്പ് എടുക്കാന്ന് പറയും. അങ്ങനെ ഭയങ്കര രസമാണ് അന്നത്തെ CID പടം കാണാൻ. ഇത് പിന്നെ ഇത് ഈ പടങ്ങളെല്ലാം അന്നത്തെ ഒരുവിധ ആളെല്ലാം 3-4 പ്രാവശ്യം കാണുന്നതാണ്. പിന്നെയും പിന്നെയും വരും. ഇപ്പോൾ ഈ ഇത് വരുന്നില്ല, ഇപ്പോൾ രണ്ടാമത് റീ റിലീസ് മാതിരി ഒരു മഴക്കാലം വരുമ്പോൾ വീണ്ടും വരും. പിന്നെ അങ്ങനെ കുറേ പ്രാവശ്യം വരുന്ന സമയത്തെല്ലാം ഹൗസ്ഫുള്ളായിരിക്കും ഈ നസീർ സാറിൻ്റെ CID പടങ്ങൾ. നസീർ സാറിൻ്റെ CID പടമായാലും അല്ലാത്ത പടമായാലും റീ റിലീസ് ചെയ്യുമ്പോൾ ഹൗസ്ഫുള്ളാണ്. ഇന്നത്തെ കാലത്തെ പോലെ ഇന്നിപ്പോൾ മമ്മൂട്ടിൻ്റെ ആവനാഴി വന്നിട്ട് ഒരു ഈച്ചയും പൂച്ചയില്ല കാണാൻ. ജയൻ്റെ ശരപഞ്ജരം വന്നിട്ട് പിന്നെ ഈച്ചനടിച്ചിട്ടാണ് ഇരിക്കുന്നത് ഒരു കുട്ടിയിൽ. നസീർ സാറിൻ്റെ പടം അങ്ങനെയല്ല. നസീർ സാറിൻ്റെ പടം വന്നേരം പിന്നെ വരുമ്പോൾ പുതിയ പടം റിലീസ് ചെയ്ത പോലെയാണ്. എക്സ്ട്രാ ചെയറിലിടണം, അത്ര തിരക്കായിരിക്കും. ഓക്കെ.